Hi friends, choopper Riza വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ റിവർ ബീറ്റ്സിനെ കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും കണ്ടില്ലേ? ഇന്ന് നമുക്ക് റിവർ ബീറ്റ്സിലെ ഞങ്ങളുടെ രാത്രിയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വളരെ രസകരമായ കുറേ കാഴ്ചകൾ ഇതിലുണ്ട് കേട്ടോ. 9526535455 എന്നുള്ള നമ്പറാണ് റിവർ ബീറ്റ്സിലേക്ക് ബുക്ക് ചെയ്യാനുള്ള നമ്പർ. ഇനി നമുക്ക് റിവർ ബീറ്റ്സിലെ രസകരമായ രാത്രിയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. കയറി വരുന്ന എൻട്രൻസ് മുതൽ തന്നെ ലൈറ്റുകളെല്ലാം മിന്നി കത്തി തുടങ്ങി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ റിവർ ബീച്ചിലെ രാത്രിയിലെ വിശേഷങ്ങളാണ് ഏറ്റവും രസകരമായത്. രാത്രി നട്ടപ്പാതിര, നിലാവും ചെറുചാറ്റൽ മഴ മഞ്ഞ് പോലെ പെയ്യുന്നു. ഈ നട്ടപ്പാതിര സമയത്ത് ഞങ്ങളൊന്ന് ഉല്ലസിക്കാനിറങ്ങി. അതും റിവർ ബീച്ചിന്റെ കൗതുകങ്ങൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി. നിങ്ങളും എന്റെ കൂടെ വരൂ, നിങ്ങൾക്കും ഞാൻ ആ രസകരമായ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ കാലാവസ്ഥ, പ്രകൃതിയിൽ തവളകളുടെ പോക്രോ ശബ്ദത്തിൽ ചുറ്റുപാടുകൾ, കൂടെ തന്നെ ചിവിടുകൾ. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് വളരെയേറെ കൗതുകം നിറഞ്ഞതും കാതിന് ഇമ്പമുള്ളതുമായ ഭംഗിയാണ്. റിവർ ബീച്ചിന്റെ രാത്രിയിലെ സൗന്ദര്യം നിങ്ങളും കൂടെ ഒന്ന് കണ്ടാസ്വദിക്കുക.
കണ്ണടച്ചുറങ്ങു വേഗം കടലോളം സ്നേഹമേ, കാത്തിരിക്കയാണു റബ്ബേ കൺമണി പൊന്നുപ്പയേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. കണ്ണടച്ചുറങ്ങു വേഗം കടലോളം സ്നേഹമേ, കാത്തിരിക്കയാണു റബ്ബേ കൺമണി പൊന്നുപ്പയേ. നവോത്ഥാന വീഥിയിൽ നറുവെട്ടം വിതറി, വികലമാചാരങ്ങൾക്കെതിരെ പടവാളായി പൊരുതി. നവോത്ഥാന വീഥിയിൽ നറുവെട്ടം വിതറി, വികലമാചാരങ്ങൾക്കെതിരെ പടവാളായി പൊരുതി. തളരാത്ത മനസ്സുമായി പൊന്നുമോന്റെ ഉപ്പ, തൗഹീദിൻ കുളിർക്കാറ്റായി പാരിലെങ്ങുമൊഴുകി. കണ്ണടച്ചുറങ്ങു വേഗം കടലോളം സ്നേഹമേ, കാത്തിരിക്കയാണു റബ്ബേ കൺമണി പൊന്നുപ്പയേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. ഉപ്പയെ പോലാകണം നീ, ഉറച്ചു പറയണം നീ, അഭിമാനിയായിടേണം, അലിവു നിറഞ്ഞിടേണം. ഉപ്പയെ പോലാകണം നീ, ഉറച്ചു പറയണം നീ, അഭിമാനിയായിടേണം, അലിവു നിറഞ്ഞിടേണം. അറിവിൻ വാതായനങ്ങൾ കൊട്ടിത്തുറന്നിടേണം, അതിരുകളകറ്റി നീ മനസ്സുകളിണക്കിടേണം. കണ്ണടച്ചുറങ്ങു വേഗം കടലോളം സ്നേഹമേ, കാത്തിരിക്കയാണു റബ്ബേ കൺമണി പൊന്നുപ്പയേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. വളർത്തേണമേ നീയൻ കുഞ്ഞിനെ നേർവഴിയിൽ, ചൊരിയേണം നിൻ കൃപായി തമസാം ജഗത്തിൽ. വളർത്തേണമേ നീയൻ കുഞ്ഞിനെ നേർവഴിയിൽ, ചൊരിയേണം നിൻ കൃപായി തമസാം ജഗത്തിൽ. ഒരിക്കലും മൗത്തില്ല നിന്റെ പരലോകത്ത്, ഒരുമിപ്പിക്കണമേ നീ ഞങ്ങളെ ജന്നത്തിൽ. കണ്ണടച്ചുറങ്ങു വേഗം കടലോളം സ്നേഹമേ, കാത്തിരിക്കയാണു റബ്ബേ കൺമണി പൊന്നുപ്പയേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഞങ്ങൾ മമ്പാടെത്തിയപ്പോൾ Pullippadam റിസോർട്ടിലെ മാനേജറായ ഫിനാസ്കയാണ് ഞങ്ങളെ Pullippadam റിസോർട്ടിലേക്ക് എത്തിച്ചത്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സും നിങ്ങളും ഇവിടെ എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Thanks for watching. Like and subscribe.